Kunhimangalam Government Higher Secondary School N S S unit അർഹതപ്പെട്ട സഹപാഠിക്ക് കുളപ്പുറത്ത് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറി. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ താക്കോൽ കൈമാറി.
Kunhimangalam Government Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് സ്കൂളിലെ അർഹതപ്പെട്ട സഹപാഠിക്ക് വീടൊരുക്കിയത്. കുളപ്പുറത്ത് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കൈമാറി.
സ്വാഗത പ്രസംഗത്തിലും മറ്റും പറഞ്ഞു. എൻ എസ് എസിന്റെ ഗീതം ആലപിച്ചു. മതമേതെങ്കിലും ആവട്ടെ, മനസ്സ് നന്നാവട്ടെ എന്നാണ്. ഇത് വളരെ പ്രസക്തമായ വരികളാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി എല്ലാവരെയും സഹായിക്കണം എന്ന മനസ്സാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മുടെ രാജ്യത്തെ തന്നെ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമം നടക്കുന്ന കാലത്താണ് എൻ എസ് എസിന്റെ ഗീതം വളരെ പ്രസക്തമാവുന്നത്. എൻ എസ് എസിന്റെ വോളണ്ടിയർമാർ ഇവിടെ രാവിലെ എത്തി വളരെ ഡിസിപ്ലിൻഡായി ഇരുന്ന് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസിൽ, സ്കൂൾ സ്കൂളുകൾക്കകത്ത് വളരെ കൃത്യമായി നാം പ്രോത്സാഹിപ്പിക്കേണ്ടത് ഇത്തരം വോളണ്ടറി വർക്കിനെയാണ്. എൻ എസ് എസ് ഒരു സംഘടനയാണ്. സ്കൂളിനകത്തും ക്യാമ്പസിനകത്തും എൻ എസ് എസ് മാത്രമല്ല, എൻ എസ് എസ് ഉണ്ട്, എൻ സി സി ഉണ്ട്, എസ് പി സി ഉണ്ട്. ഈ മൂന്ന് യൂണിറ്റുകളും ഇന്ന് കേരളത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് പുറമെ ഇപ്പോൾ ഒരു പുതിയ യൂണിറ്റ് വന്നു. ഞാൻ അറിയുന്നത് കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നപ്പോഴാണ്. നേരത്തെ ഉണ്ടായില്ല. കസ്റ്റംസ് കേഡേഴ്സ്. അത് ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ടൊന്നും ഇല്ല, പക്ഷേ കോഴിക്കോട് ഒരു ടീം വന്ന് എന്നെ പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ കസ്റ്റംസിന്റെ കേഡർമാരാണ്.
ഇത്തരത്തിലുള്ള പ്രവർത്തനം സമൂഹത്തിന് ഏറെ മാതൃകാപരമാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതിഥി തൊഴിലാളി കുടുംബത്തിലെ സെറിബ്രൽ പാൾസി രോഗബാധിതയായ ഭിന്നശേഷിക്കാരിയായ സഹപാഠിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. അതിഥി തൊഴിലാളിക്കും വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ആദ്യത്തെ എൻ എസ് എസ് യൂണിറ്റ് കൂടിയാണിത്. വീടൊരുക്കുന്നതിന്റെ ധനസമാഹരണാർത്ഥം N S S unit dish wash നിർമ്മിച്ച് വിപണനം നടത്തുകയും ആക്രി സാധനങ്ങളും ചിരട്ടകളും ശേഖരിച്ച് വിൽപ്പന നടത്തുകയും നോട്ട് പുസ്തകങ്ങൾ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. C P Shiju, doctor R N Ansar, T V Unnikrishnan, K M Shobha, T V Kamala, P T A president M Anilkumar, ജില്ലാ coordinator Sreedharan Kaithapram, programme officer Sindhu Padoli, advocate K Pramod, K Sreekala, Haridasan Naduvalath തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.